എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ പ്രോസ് ആൻഡ് ഫിക്ഷൻ സെക്ഷനിലെ കുറച്ച് വളരെ രസകരമായിട്ടുള്ള ഒരു എസ്സേ ആണ് പഠിക്കാൻ പോകുന്നത്, ഓഫ് സ്റ്റഡീസ്. ഫ്രാൻസിസ് ബെക്കോണിന്റെ ഓഫ് സ്റ്റഡീസ്. ശരിക്കും ഈ എസ്സേകളുടെയൊക്കെ പിതാവ് എന്നറിയപ്പെടുന്ന ആളാണ് ഫ്രാൻസിസ് ബെക്കോൺ. അത്രമാത്രം എസ്സേസ് ആണ് അത്ര അദ്ദേഹത്തിന്റെ ക്രെഡിറ്റിലുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഓഫ് സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു എസ്സേ ഒരു എസ്സേ എഴുത്തുകാരിൽ ഏറ്റവും കേമൻ ആണെന്ന് പറയുമ്പോൾ അയാൾക്ക് കുറേ പെക്യൂലിയാരിറ്റീസ് ഉണ്ടാവണം, പ്രത്യേകതകൾ ഉണ്ടാവണം അല്ലെ? അത്രയും ഭംഗിയായിട്ട് എസ്സേ റൈറ്റ് ചെയ്യുന്ന ഒരാളാണ് ഫ്രാൻസിസ് ബെക്കോൺ. ഈ ഫ്രാൻസിസ് ബെക്കോണിന്റെ ഓഫ് സ്റ്റഡീസ് എന്ന് പറയുന്ന ഒരു എസ്സേ വളരെയധികം ചിന്തിക്കാനും രസകരമായിട്ടൊക്കെ അദ്ദേഹം എഴുതി തയ്യാറാക്കിയിട്ടുള്ളതാണ്. ആരാണ് Of Studies by Francis Bacon? എനിക്ക് തോന്നുന്നു ഈ ടൈറ്റിൽ തന്നെ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഓഫ് സ്റ്റഡീസ് ആരുടേതാണ്, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന പ്രോസ് സെക്ഷനിൽ ഫ്രാൻസിസ് ബെക്കോണിൻ്റെതായിട്ട് വരുന്നത്. അങ്ങനെയൊക്കെ ഓഫ് സ്റ്റഡീസ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പല പരീക്ഷകൾക്കും നമ്മൾ കണ്ടിട്ടുണ്ട്. Of Studies by Francis Bacon. Francis Bacon, he was born on January twenty two fifteen sixty one, York House, London. ലണ്ടനിലാണ് ജനിക്കുന്നത്. അത് നമുക്ക് എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. ഏപ്രിൽ ഒൻപതിന് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറിനാണ് മരിക്കുന്നത്. ന്യൂമോണിയൊക്കെ പിടിപെട്ടിട്ടാണ് മരിക്കുന്നത് അല്ലെ? സ്നോ അദ്ദേഹത്തിന്റെ ബയോഗ്രഫിയിലൊക്കെ, ബയോഗ്രഫിയൊക്കെ വായിച്ചിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ അറിയാൻ സാധിക്കും. Not autobiography, biography. അതിലെന്ത് ചെയ്യുന്നുണ്ട്? ഈ പറഞ്ഞ പോലെ മഞ്ഞിലൊക്കെ കളിക്കാൻ പോയല്ലോ, മഞ്ഞ് കാണാൻ പോയി, അവിടെ നിന്ന് ജലദോഷവും അസുഖങ്ങളൊക്കെ വന്ന് മൂർച്ഛിച്ച് മരിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. He was a lawyer, statesman and philosopher. Lawyer ആയിരുന്നു, സ്റ്റേറ്റ്സ്മാൻ ആണ്, അതുപോലെ തന്നെ എന്താണ്, ഫിലോസഫർ കൂടെയാണ്. He who served as Attorney General. Francis Bacon Attorney General ആയിട്ട് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്. And Lord Chancellor of England under King James. King ഒന്നാമന്റെ കാലഘട്ടത്തിലാണ് അറ്റോർണി ജനറലും ലോർഡ് ചാൻസലറും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. ഓർത്തു വെക്കുക കേട്ടോ. താഴെ പറയുന്നവരിൽ ആരാണ് കിങ് ജെയിംസ് ഒന്നാമന്റെ കാലഘട്ടത്തിൽ അറ്റോർണി ജനറലും ചാൻസലർ ഓഫ് ഇംഗ്ലണ്ടും ഒക്കെ ആയിരുന്നിട്ടുള്ള ആള് എന്ന് ചോദിച്ചാൽ അത് ഫ്രാൻസിസ് ബെക്കോൺ ആണ്. Francis Bacon is most famous for his philosophy of science. Philosophy of science അതിന് വളരെ പ്രധാനിയാണ്, അല്ലെങ്കിൽ അറിയപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. സയൻസിനെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് അദ്ദേഹത്തിന്റെ എസ്സേയിൽ കാണാം. മേജർ വർക്ക്സ് എന്ന് പറയുന്നത് The Great Instauration. The Great Instauration ചോദിച്ചിട്ടുള്ളതാണ് പരീക്ഷയ്ക്ക്, പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ളതാണ്. Novum Organum. Novum Organum is a work by Francis Bacon. It's a philosophical work. Okay. In sixteen twenty Novum Organum എന്തിലാണ് പബ്ലിഷ് ചെയ്യുന്നത്? ആയിരത്തി അറുന്നൂറ്റി ഇരുപതാണ്. It is the second part of his is Instauration. Instauration എന്ന് പറയുന്നതിന്റെ സെക്കൻഡ് പാർട്ടാണ് നോവം ഓർഗാനം എന്ന് പറയുന്നത്. Then Advancement of Learning in sixteen nought five, written in the form of a letter to King James. King ജെയിംസിന് എഴുതിയ ഒരു കത്തിന്റെ രൂപത്തിലാണ് Advancement of Learning. The History of Life and Death in sixteen thirty-eight, The New Atlantis, The New Atlantis, it's a P Y Q, The New Atlantis in sixteen twenty-three by Francis Bacon. Bacon's Essay ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ബെക്കോൺസ് എസ്സേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പബ്ലിഷ് ചെയ്തു. ഫസ്റ്റ് എഡിഷൻ, അദ്ദേഹത്തിന്റെ എസ്സേ കളക്ഷനിന്റെ ഫസ്റ്റ് എഡിഷൻ ആയിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ പബ്ലിഷ് ചെയ്തത്. അതില് ടെൻ എസ്സേസ് ആണ് ഉണ്ടായിരുന്നത്. പിന്നെ അതിന്റെ സെക്കൻഡ് എഡിഷൻ വരുന്നത് സിക്സ്റ്റീൻ ട്വൽവ് ആണ്. അതില് തേർട്ടി എയ്റ്റ് എസ്സേസ് ഉണ്ടായിരുന്നു, മുപ്പത്തി എട്ടെണ്ണം. Then Essays for Counsel Civil and Moral ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ്, ഫിഫ്റ്റി എയ്റ്റ് എസ്സേസ്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ്, ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ഇങ്ങനെ മൂന്ന് എഡിഷനിലായിട്ട് അദ്ദേഹത്തിന്റെ ക്രെഡിറ്റിൽ അമ്പത്തിയെട്ടോളം എസ്സേസ് ഉണ്ട് എന്നാണ്. Then The Wisdom of the Ancients, Masculine Birth of Time in sixteen nought three. It is posthumously published. Posthumously എഴുതിയത് എപ്പോഴാണ്? ആയിരത്തി അറുന്നൂറ്റി മൂന്നിലാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറിലാണ് അദ്ദേഹം മരിക്കുന്നത് അല്ലെ? സിക്സ്റ്റീൻ ട്വന്റി സിക്സ് കറക്റ്റ് അല്ലേ? ഞാൻ പറഞ്ഞ ഇയർ കറക്റ്റ് അല്ലേ? സിക്സ്റ്റീൻ ട്വന്റി സിക്സ് ആണോ? ഓക്കെ, സിക്സ്റ്റീൻ ട്വന്റി സിക്സ്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറിലാണ് മരിക്കുന്നത്. എഴുതിയത് ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ എഴുതി, പോസ്തുമസ്ലിയാണ് അത് പബ്ലിഷ് ചെയ്തത് കേട്ടോ. അടുത്തത് Meditation Sacrae. Meditations, yes, spelling mistake ഒന്നും അല്ല, ആ വർക്കിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. Then അന്നത്തെ ആ ഒരു റൈറ്റും സ്പെല്ലിംഗ് ഒക്കെയാണ്. A collection of religious meditations by Lord Bacon published in fifteen ninety seven. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ തന്നെയാണ് അതും പബ്ലിഷ് ചെയ്യുന്നത്. തിയോളജിക്കൽ ട്രാക്ട്സ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഒരു വർക്ക് ഉണ്ട്. It's a collection of Bacon's prayers. ബെക്കോൺസിന്റെ prayer ആണത്, അതാണ്. അതും അദ്ദേഹത്തിന്റെ മരണശേഷമാണ് പബ്ലിഷ് ചെയ്തത്.
എന്തൊക്കെയാണ് ഫ്രാൻസിസ് ബെക്കോണിന്റെ എസ്സേയുടെ ഫീച്ചേഴ്സ് എന്ന് ചോദിച്ചാൽ, what are the features of Bacon's essays? അദ്ദേഹത്തിനെ ഫാദർ ഓഫ് എസ്സേസ് എന്ന് വിളിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഐഡന്റിറ്റി അദ്ദേഹം എഴുതുന്നതിൽ ഉണ്ടാവണം, അല്ലെ? അങ്ങനെയാണെങ്കിൽ ഷോർട്ട് ആൻഡ് കൺസൈസ് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. വളരെ ചുരു ചെറുതായിരിക്കും, ചുരുക്കിയായിരിക്കും പറയുന്നുണ്ടാവുക. അല്ലാണ്ട് എസ്സേ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലെത്തുന്ന കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളും വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ വലിയ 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 സെന്റൻസുകളും ഒരു അഞ്ചാറ് മീൻസ് സിമ്പിൾ സെന്റൻസിന് പകരം കോംപ്ലക്സ് കോമ്പൗണ്ട് സെന്റൻസുകളുടെയൊക്കെ ഒരു കൂട്ടവും അങ്ങനെയുള്ളതല്ല. It's short ആയിരിക്കും, കൺസൈസ് ആയിരിക്കും, ചുരുക്കി എഴുതിയതായിരിക്കും. നോ പാരാന്തസിസ്, പാരാന്തസിസുകൾ അധികവും നമുക്കതിൽ കാണാൻ സാധിക്കില്ല. വളരെ ക്ലാരിറ്റി ആണ്, ക്ലിയർലി റൈറ്റിംഗ് ആണ്. Then rhythm and coherence, അതിനൊരു താളവും ഇതൊക്കെ നമുക്ക് കാണാം, ഒരു ഓർഡറൊക്കെ കാണാം. അഫോറിസ്റ്റിക് സ്റ്റൈലാണ്. ഫ്രാൻസിസ് ബെക്കോണിന്റെ എസ്സേയുടെ എടുത്തു പറയുന്ന ഒരു ഫീച്ചറാണ് അഫോറിസ്റ്റിക് സ്റ്റൈൽ. നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഇതിന്റെ പി വൈ ക്യൂല് ആ ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രാൻസിസ് ബെക്കോണിന്റെ റൈറ്റിംഗ് സ്റ്റൈൽ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ഉത്തരം നമ്മൾ എന്താണ്? It's aphoristic style. Aphoristic means എന്താണ്? വലിച്ചു കെട്ടലുകളൊന്നും ഇല്ലാതെ സ്റ്റേറ്റ് ആയിട്ട് സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നതിനെയാണ് അഫോറിസ്റ്റിക്. പിന്നെ themes related to worldly wisdom. അതിന്റെ അദ്ദേഹത്തിന്റെ എസ്സേയുടെ തീംസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ചുറ്റും നിന്നുമൊക്കെ എടുക്കുന്നത് തന്നെയാണ്. ഇനി എസ്സേസിന്റെ കാര്യം പറഞ്ഞാൽ നോക്കൂ, ഓഫ് വെച്ചിട്ട് തന്നെ കുറെ ഉണ്ട്. നിങ്ങൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ വായിച്ചിട്ടുണ്ടോ? ഓഫ് സ്റ്റഡീസ് അല്ലാതെ ഏതെങ്കിലുമൊക്കെ വായിച്ചിട്ടുണ്ടോ എന്ന് നോക്കൂ. ഓഫ് ട്രൂത്ത് ഉണ്ടാ? വായിച്ചിട്ടുണ്ടോ? അറിയില്ല. Of studies, of love, of friendship, of marriage and single life, of parents and children, of atheism. ഇങ്ങനെ ഓഫ് എന്ന് വെച്ചിട്ട് തന്നെ അമ്പത് എസ്സേസ് ആണ് ഫ്രാൻസിസ് ബെക്കോൺ എഴുതിയിട്ടുള്ളത്. ബിഗിനിങ് വിത്ത് ഓഫ്. എത്ര എസ്സേ ആണ് അദ്ദേഹത്തിന്റെ ക്രെഡിറ്റിലുള്ളത്? അൻപത് എസ്സേ ആണുള്ളത്. ഭയങ്കരമായിട്ട് നമുക്ക് സന്തോഷം തോന്നും അല്ലെ, ഇത്രമാത്രം ഈ ഓഫ് വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു കണ്ടന്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് എന്നുള്ളത്. നമുക്ക് ഓഫ് സ്റ്റഡീസ് എന്നുള്ളത് നോക്കാം. ഈ ഫ്രാൻസിസ് ബെക്കോണിന്റെ എസ്സേ കുറിച്ച് പറയുകയാണെങ്കിൽ പല ആളുകളും എസ്സേ ഒക്കെ എഴുതുന്ന സമയത്ത് ക്രിട്ടിക്കുകളൊക്കെ അല്ലെങ്കിൽ ക്രിട്ടിക്സ് ഒക്കെ വിലയിരുത്തിയിട്ടുള്ളതാണ് ഫ്രാൻസിസ് ബെക്കോണിന്റെ റൈറ്റിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അദ്ദേഹം ഈ എസ്സേസിൽ പേഴ്സണൽ എസ്സേസ് അല്ലെങ്കിൽ പേഴ്സണൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താറില്ല. പല എസ്സേ റൈറ്റേഴ്സും എസ്സേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ most of them are personal essays. പക്ഷെ ഫ്രാൻസിസ് ബെക്കോണിന്റെ എല്ലാം എന്തായിരിക്കും? ഇംപേഴ്സണൽ എസ്സേസ് ആയിരിക്കും. ഇംപേഴ്സണൽ എസ്സേസ്. അതും വേണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് ചോദിക്കാം കേട്ടോ, ഫ്രാൻസിസ് ബെക്കോൺ എസ്സേസ് are എന്താണ്? ഇംപേഴ്സണൽ ആണ്. ഓഫ് സ്റ്റഡീസ് വളരെ ചെറിയ ഒരെണ്ണമാണ്, അതുകൊണ്ട് തന്നെ നമ്മ നമുക്ക് അറിയാവുന്നതാണ്, പഠിച്ചതാണ്. നമ്മളുടെ പല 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 ലിറ്ററേച്ചർ ടോപ്പിക്കുകളിലും സിലബസുകളിലും ഉണ്ടായിരുന്നതാണ്. നമ്മളത് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്തെടുക്കുന്നു? റിവൈസ് ചെയ്തെടുക്കുന്നു, റിവൈൻഡ് ചെയ്തെടുക്കുന്നു. It is the first essay in the series of ten essays published in fifteen ninety seven. Francis ബെക്കോണിന്റെ essay collection ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ഉണ്ടായിരുന്നു അല്ലെ? അതില് പത്ത് എസ്സേ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ? അതിലത്തെ ഒരു എസ്സേ ആണ്, ഫസ്റ്റ് എസ്സേ ആണ് ഇതെന്ന് പറയുന്നത്, ഓഫ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. അപ്പൊ Of Studies published in the year ഏതാണ്? ഫിഫ്റ്റീൻ നയൻറ്റി സെവൻ. അതാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടിയത്. Later it was revised in sixteen twelve with the addition of some more sentence and ideas in it, along with the alteration in some vocabulary terms. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടില് ആ കളക്ഷൻ ഓഫ് എസേസ് വീണ്ടും വന്നു, പതിനെട്ട് എസ്സേ ആയിട്ട് അല്ലെ? അപ്പൊ അതിന്റെ ഇതിന്റെ ഒരു റിവൈസ്ഡ് ഫോം ആണ് നമുക്ക് അതിൽ എന്ത് ചെയ്യാൻ പറ്റുക, കാണാൻ പറ്റുക. റിവൈസ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, കുറച്ച് സെന്റൻസുകളൊക്കെ ആഡ് ചെയ്തു, കുറച്ച് വെക്കാബുലറിയിലൊക്കെ എന്ത് വരുത്തി, മാറ്റം വരുത്തി, അൾട്രേഷൻ ഒക്കെ ചെയ്തിട്ട് വൊക്കാബുലറി ഒക്കെ ചേഞ്ച് ചെയ്തിട്ട് കണ്ടന്റിലോ കാര്യങ്ങളിലോ ഒന്നും വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. It's regarded as Bacon's masterpiece. ബെക്കോണിന്റെ master piece ആയിട്ട് കൺസിഡർ ചെയ്യുന്ന എസ്സേ ആണ് ഓഫ് സ്റ്റഡീസ്. ബെക്കോൺസ് മാസ്റ്റർ പീസ് ഏതാണ്? Of Studies. ഈ ഒരു ക്ലാസ് കേട്ടാൽ തന്നെ നമുക്ക് ഈ ഓഫ് സ്റ്റഡീസിൽ നിന്ന് വരുന്ന മാക്സിമം ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റും. ഒരൊറ്റ തവണ കേൾക്കുമ്പോൾ തന്നെ നമുക്കത് ആൻസർ ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക. ഓഫ് സ്റ്റഡീസ് ബെക്കോൺസ് എന്താണ്? Masterpiece. It is enriched with stylized Latin vocabulary, fresh and new ideas, logical and relevant themes and wisdom of the world. എന്താണ് ഈ എസ്സേയുടെ പ്രത്യേകത? ഒരു മാസ്റ്റർ പീസ്, ഒരാളുടെ എസ്സേ മാസ്റ്റർ പീസ് ആണെന്ന് പറയുമ്പോൾ വെറുതെ അയാൾ എഴുതിയിട്ടുള്ള ചപ്പും ചവറും എല്ലാത്തിനും എടുത്തിട്ട് നമുക്ക് മാസ്റ്റർ പീസ് എന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. മാസ്റ്റർ പീസ് എന്ന് പറയുമ്പോൾ അതിന് ചില ക്വാളിറ്റീസ് ഉണ്ടാക്കണം അല്ലെ? അങ്ങനെയാണ് എങ്കിൽ വളരെയധികം സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള ലാറ്റിൻ വെക്കാബുലറി ഒക്കെ വളരെ ഫ്രഷ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ള, ഏതൊരാൾക്കും വായിച്ചാൽ മനസ്സിലാകുന്നതും ന്യൂ വേർഡ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളതും ന്യൂ ഐഡിയാസ് ഉള്ളതും ലോജിക്കൽ ആൻഡ് റെലവെന്റ് തീംസ് ഒക്കെ ഉൾപ്പെടുന്ന ഒരു എസ്സേയാണ് ഓഫ് സ്റ്റഡീസ്. അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് എന്നുള്ളത് നമുക്ക് കണ്ണടച്ചിട്ട് പറയാൻ പറ്റുന്നത് തന്നെയാണ്. The essay informs the readers about benefit and uses of studies. Of Studies എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് ആ ഓഫ് സ്റ്റഡീസിന്റെ, സ്റ്റഡിയുടെ എന്തിനെ കുറിച്ച്, ഉപകാരത്തിന്, യൂസസിനെ കുറിച്ചും അതുപോലെ തന്നെ അതിന്റെ ബെനിഫിറ്റുകളെ കുറിച്ചും നമ്മുടെ ജീവിതത്തിൽ പഠിത്തം എത്രത്തോളം പ്രാധാന്യം ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചുമൊക്കെ എഴുതിയിട്ടുള്ളതാണ്. നിങ്ങൾ ഓർക്കണം, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ഇത് അറിയപ്പെടുന്നത്, എഴുതപ്പെടുന്നത്. നമ്മളുടെ ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള ആ ഒരു സ്റ്റഡിങ് ഫെസിലിറ്റീസോ കാര്യങ്ങളോ ഇത്രമാത്രം ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയോ ടീച്ചിങ് ഫെസിലിറ്റീസ് കൂടിയ ഒരു സമയത്തിരുന്ന് എഴുതിയതോ ഒന്നും അല്ല ഫ്രാൻസിസ് ബെക്കോൺ ഈ എസ് എ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഇത് വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ തന്നെ അല്ലേ ഇപ്പോഴുള്ളത്, അതുകൊണ്ട് പിന്നെ എഴുതേണ്ട ആവശ്യമില്ലല്ലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അദ്ദേഹം അത് എഴുതിയിരുന്നത്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ തയ്യാറെടുക്കുന്ന പരീക്ഷയ്ക്ക് ഇത് പഠിക്കുന്നുണ്ടെങ്കിൽ അത് അത്രത്തോളം ലിറ്ററേച്ചറിൽ എന്തായിരിക്കും, വലിയ ഒരു സ്ഥാനമുള്ള എസ്സേ ആയിരിക്കാം. Then നമുക്കതിന്റെ സമ്മറിയിലേക്ക് പോകാം. In the essay, Bacon describes the importance of studies in human life. മനുഷ്യന്റെ ജീവിതത്തിൽ പഠനത്തിനുള്ള പ്രാധാന്യം പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. എന്നാൽ ഫ്രാൻസിസ് ബെക്കോണിന്റെ ഐഡിയ എന്താണെന്ന് നോക്കാം. He begins the essay by enlisting three purpose of studies. ഈ എസ്സേ തുടങ്ങുന്നത് തന്നെ പഠനത്തിന്റെ, സ്റ്റഡീസിന്റെ മൂന്ന് പർപ്പസുകളെ എടുത്തു കാണിച്ചുകൊണ്ടാണ്. It's a P Y Q കേട്ടോ, പി വൈ ക്യു. ഏതൊക്കെയാണ് ആ മൂന്ന് എന്താ പറയാ പർപ്പസ് എന്ന് വെച്ചാൽ ടു ഡിലൈറ്റ്. എന്തിനാണ്? To delight, for ornament, for ornament and for ability. അപ്പൊ മൂന്ന് പർപ്പസ് ആണ് പറയുന്നത്. എന്തൊക്കെയാണ്? To delight, for ornament and for ability. ഈ മൂന്നെണ്ണവും എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. Knowledge acquired through studies serve as ornament in conversation. അപ്പൊ നമ്മൾ ഈ പഠനത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന അറിവുകൾ എന്ന് പറയുന്നത് നമ്മളുടെ സംസാരത്തിൽ, നമ്മൾ സംസാരിക്കുമ്പോൾ എന്താണ് എന്നാണ് പറയുന്നത്? Ornament. What is meant by ornament? നമുക്കറിയാം അല്ലെ, ആഭരണമാണ്. എന്താണ് ആഭരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കൺവെർസേഷനിലുള്ള ഒരു ഓർണമെന്റ്, സംസാരിക്കുമ്പോഴുള്ള ഒരു ആഭരണം. നമ്മൾ പഠിക്കുന്ന പഠിച്ച ആളുകൾ സംസാരിക്കുന്നതും പഠിക്കാത്ത ആളുകൾ സംസാരിക്കുന്നതും എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അറിവുള്ള ആളുകൾ, പഠിച്ചിട്ടില്ലെന്നുള്ളതല്ല, അറിവ് അറിവ് പഠനത്തിലൂടെ നേടിയെടുത്ത അറിവുകളുള്ള ആളുകളുടെ സംസാരം എന്ന് പറയുന്നത് ഇറ്റ്സ് എന്താണ്, എങ്ങനെയായിരിക്കും? ഓർണമെന്റലി, അല്ലെങ്കിൽ ആ കൺവെർസേഷൻ കംപ്ലീറ്റ്ലി ഓർണമെന്റഡ് ആയിരിക്കും അല്ലെ, നല്ല ശോഭയുള്ള തിളക്കമുള്ള ഭംഗി നൽകുന്ന സംസാരങ്ങളായിരിക്കും എന്നാണ്. A well read man will have a good vocabulary. നന്നായിട്ട് വായിക്കുന്ന ഒരാൾക്ക് അയാളുടെ കയ്യിൽ ഒരുപാട് വാക്കുകൾ ഉണ്ടാകും. ഗുഡ് വൊക്കാബുലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? സംസാരിക്കാൻ നമുക്ക് എന്തുണ്ടാകണം? നിറയെ വാക്കുകൾ അറിയണം അല്ലെ, നല്ല ഭാഷകൾ അറിയണം. എന്താണ് ഇവിടെ നമ്മൾ കറക്റ്റ് ആയിട്ട് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ആ ടേം നമ്മളുടെ മനസ്സിലേക്ക് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ വന്നുകൊണ്ടിരിക്കണം, കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കണം, ഫ്ലുവൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കണം. അത് നല്ല വായനയിലൂടെ മാത്രമേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. And greater knowledge which will increase the worth of a conversation. നമ്മളുടെ കയ്യിൽ നല്ല വെക്കാബുലറി ഉണ്ടെങ്കിൽ എന്താണ്, നമ്മളുടെ കൺവെർസേഷന് വാല്യൂ ഉണ്ടാവും. ആ കൺവെർസേഷൻ എന്ത് ചെയ്യും?
വില പിടിപ്പുള്ളതായിട്ട് മാറും. ചില ആളുകൾക്ക് നല്ലോണം എന്താ പറയാ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാകും, നല്ലോണം പഠിച്ചിട്ടൊക്കെ ഉണ്ടാകും അല്ലെ? പക്ഷെ സംസാരിക്കാൻ അവരത്ര പോരാ. സംസാരിക്കാൻ ഒരാളുടെ മുന്നിലോ അല്ലെങ്കിൽ അവരുടെ കൺവെർസേഷനൊന്നും മറ്റൊരാളെ എന്ത് ചെയ്യുന്നുണ്ടാവില്ല, അട്രാക്ട് ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെ അട്രാക്ട് ചെയ്യണമെങ്കിൽ നമ്മളുടെ കയ്യിൽ എന്തുണ്ടാകണം? ഗുഡ് വൊക്കാബുലറി, നല്ല നല്ല വാക്കുകൾ ഉണ്ടാകണം. നമുക്കൊരാളുടെ മുന്നിൽ പിടിച്ചു നിർത്താൻ, അതിപ്പോ എന്തായിക്കോട്ടെ, നന്നായിട്ട് സംസാരിക്കുക. ഇപ്പൊ നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണെങ്കിൽ പോലും അത് വൃത്തിയായിട്ടും ഭംഗിയായിട്ടും അവതരിപ്പിച്ചാൽ മാത്രമേ മുന്നിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുള്ളൂ, മനസ്സിലാകുള്ളൂ. ഇനി വഴക്ക് കൂടുന്നതായിക്കോട്ടെ, ആർഗ്യൂ ചെയ്യുന്നതായിക്കോട്ടെ, അല്ലെ, ക്ലാസ് എടുക്കുന്നതായിക്കോട്ടെ, ടീച്ചേഴ്സിന്റെ ഒക്കെ ഏറ്റവും വലിയ ഒരു എന്താ പറയാ അസറ്റ് എന്ന് പറയുന്നത് എന്താ? ഗുഡ് വൊക്കാബുലറി ആണ്. നല്ല കുറെ വാക്കുകൾ അവരുടെ ഡിക്ഷണറിയിൽ ഉണ്ടാകണം. പുതിയ പുതിയ വാക്കുകൾ അവർ പഠിച്ചു വെച്ചിരിക്കണം. ഫ്ലുവന്റ് ആയിട്ട് അത് പറയാൻ പറ്റണം. ഓൺ the സ്പോട്ടിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, ക്ലാസ് റൂമിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് അവർക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കണം അല്ലെ? അപ്പൊ നമ്മളുടെ കൺവെർസേഷൻ കുറച്ചുകൂടി എന്തായിട്ട് മാറും, വിലയുള്ളതായിട്ട് മാറും. നല്ല വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, നന്നായിട്ട് സംസാരിക്കുമ്പോഴാണ് പറയുന്നത്. ആ ഒരു കാര്യം നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? റീഡിങ്ങിലൂടെ. നമ്മൾ കുറെ പുസ്തകങ്ങൾ വായിക്കും വായിക്കുമ്പോൾ നമ്മൾ കുറെ പുതിയ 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 വാക്കുകളിലേക്ക് എത്തുകയാണ്. ആ വാക്കുകളൊക്കെ പഠിക്കുന്നു. ആ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്ന സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമ്മളും അത് നമ്മുടെ സംസാരത്തിലും കൺവെർസേഷനിലും ഒക്കെ എന്ത് ചെയ്തു തുടങ്ങും, ഉൾപ്പെടുത്തി തുടങ്ങും. Studies improve one's judgmental and authoritative abilities. Studies എന്ത് ചെയ്യുന്നു? ഒരാളുടെ ഇംപ്രൂവ്, പഠനം എന്ന് പറയുന്നത് നിസ്സാരക്കാരനല്ല അല്ലെ? ഒരാളുടെ ജഡ്ജ്മെന്റലും അതോറിറ്റേറ്റീവ് എബിലിറ്റീസിനെയൊക്കെ കൂട്ടാനായിട്ട് അത് എന്ത് ചെയ്യുന്നു? സഹായിക്കുന്നു. പഠനം ഇംപ്രൂവ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ പറഞ്ഞ ജഡ്ജ്മെന്റൽ അതോറിറ്റേറ്റീവ് എബിലിറ്റി ഒക്കെ ആസ് എ ടീച്ചർ നമുക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ ത്രൂ ഏതിലൂടെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ? പഠനത്തിലൂടെ മാത്രമേ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കൂ. Ordinary men can no doubt go about their daily business without difficulty, but learned man will do so with higher efficiency. സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നെന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല അല്ലെ? ഓർഡിനറി മാൻ ആണ്, സാധാരണക്കാരനാണ്, അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല ഫ്രാൻസിസ് ബെക്കോൺ പറയാൻ ശ്രമിക്കുന്നത്. പഠിച്ചാൽ മാത്രമേ നന്നായിട്ട് സംസാരിക്കാൻ പറ്റൂ, പഠിച്ചാൽ മാത്രമേ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റൂ, അങ്ങനെ ഒന്നും പറയുന്നില്ല. Ordinary men can no doubt go about their daily business without difficulty. യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ അവരുടെ നിത്യമായിട്ടുള്ള ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അതില് യാതൊരുവിധ സംശയവുമില്ല. ദിവസവും ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പഠിച്ചവരെന്നോ പഠിക്കാത്തവരെന്നോ ഒന്നും ഇതില് യാതൊരുവിധ വ്യത്യാസവും ഇല്ല. പക്ഷേ learned man will do so with higher efficiency. പക്ഷെ ഒരു പഠിച്ച വ്യക്തിക്ക് കുറച്ചുകൂടി എഫിഷ്യന്റ് ആയിട്ട് ക്ഷമതയോടുകൂടെ അതെന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. Okay, then however, he says that studying too much is a sign of laziness and using too many ornaments while conversing makes one look pretentious. Okay, അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഇപ്പൊ എന്താ പറയുന്നത്? However, he says that studying too much, ചില ആളുകൾ ഒരുപാട് പഠിക്കും അല്ലെ? ഒരുപാട് പഠിക്കുക എന്നുള്ളത് എന്തിന്റെ ഒരു അടയാളമാണ്? ലേസിനെസിന്റെ അടയാളമാണ്. ഒരുപാട് പഠിക്കുന്ന ആളുകളെ പുസ്തക പുഴുക്കളോടാണ് അദ്ദേഹം സ്ലോത്ത് എന്നുള്ള ടേം ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്? കമ്പയർ ചെയ്തിട്ടുള്ളത്. ടു മച്ച് സ്റ്റഡിയിങ് പേഴ്സൺ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? Francis Bacon is a sloth എന്നാണ് പറഞ്ഞിട്ടുള്ളത്. And using too many ornaments while conversation makes one look pretentious. എന്ന് വെച്ചിട്ട് സംസാരിക്കുമ്പോ വൊക്കാബുലറി വേർഡ്സ്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിറയെ വാക്കുകളുണ്ട്, പക്ഷെ ഭയങ്കര കടുകട്ടിയായിട്ടുള്ളത് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ആ അങ്ങനെ ടൂ മച്ച് ഓർണമെന്റ്സ് എന്ന് പറയുന്നത് കുറച്ച് എന്തായിരിക്കും? പ്രിറ്റൻഷ്യസ് ആയിരിക്കും. ശരിയാണ് അല്ലെ? ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ ചിലതൊക്കെ നമ്മളുടെ ഒരു എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് കടന്നു വരാവുന്ന വാക്കുകളാണ്. അങ്ങനെയുള്ള വാക്കുകൾ മാത്രം ഉപയോഗിച്ചു കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. സാധാരണക്കാരന്, കേൾവിക്കാരന് അത് മനസ്സിലാക്കാൻ എന്താണ് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോ നമ്മൾ ചില ആളുകളുടെയൊക്കെ പ്രസംഗത്തില് പുതിയ പുതിയ വാക്കുകളൊക്കെ അവർ ഉപയോഗിക്കുന്നത് കേൾക്കാറുണ്ട്. ഒന്നോ രണ്ടോ വാക്കുകളാണെങ്കിൽ കുഴപ്പമില്ല, എല്ലാം പുതിയ വാക്കുകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് അവർ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് കൂടുതൽ ഓർണമെന്റ്സ് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ എന്തിനാ ഓർണമെന്റ്സ് ഉപയോഗിക്കുന്നത്? ആഭരണങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മളെവിടെയാ പുറത്തൊക്കെ പോകുമ്പോൾ കല്യാണത്തിനോ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് കുറച്ചിങ്ങനെ ആഭരണങ്ങളൊക്കെ എടുക്കും അല്ലേ? അതായത് നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു, നമുക്ക് ഓൾറെഡി നല്ല ഭംഗിയുണ്ട്, നമ്മളെല്ലാവരും സുന്ദരിമാരാണ്, അതിന്റെ സൗന്ദര്യം കുറച്ചുകൂടെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലെ, കുറച്ചുകൂടി അട്രാക്റ്റ് ആകാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഓർണമെന്റ്സ് ഒക്കെ എന്ത് ചെയ്യുന്നത്, കുറച്ചുകൂടി നമ്മൾ എടുത്തു ധരിക്കുന്നത്, ആ ഫംഗ്ഷനിൽ നമ്മളെ എടുത്തു കാണുക എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം അത്രയേ ഉള്ളൂ. അപ്പൊ മറ്റുള്ളവരിൽ നിന്നും കുറച്ച് നമ്മളെ എടുത്തു കാണിക്കാൻ നല്ല നല്ല പുതിയ പുതിയ വാക്കുകളൊക്കെ ഉപയോഗിച്ച് കൺവെർസേഷനിൽ കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ ഉപയോഗിക്കാം. അത് തന്നെ ഭയങ്കര നിറയെ ഓർണമെന്റ്സ് എടുത്തിട്ട് പോയി കഴിഞ്ഞാലോ ആളുകൾ എന്ത് ചെയ്യും? ഇതെന്താണ് ഇങ്ങനെ വേഷം കെട്ടി വന്നിരിക്കണെന്ന് പറഞ്ഞിട്ട് കളിയാക്കും അല്ലേ? അതേപോലെ തന്നെയാണ് വാക്കുകളിൽ കുറച്ചാണ് ഓർണമെന്റ്സ് ഉള്ളതെങ്കിൽ കുഴപ്പമില്ല, കൂടുതലെല്ലാം അങ്ങനെ ആകുന്ന സമയത്ത് എന്താണ് ഇയാൾ ഇങ്ങനെ എന്ത് ചെയ്യുന്നത്, സംസാരിക്കുന്നതോ, ഇയാൾക്ക് വലിയ വിചാരമാണ് എന്നൊക്കെയുള്ള ആ ഒരു സംസാരം അല്ലെങ്കിൽ ആ ഒരു ഇത് കടന്നു വരും. അപ്പൊ അതുകൊണ്ട് കൺവെർസേഷൻ ആകാം, കൺവെർസേഷനിൽ ഓർണമെന്റ്സ് ആകാം, പക്ഷെ ടു മച്ച് ഓർണമെന്റ്സ് പാടില്ല. Studies make a man perfect. അത് ഉറപ്പാണ്. Studies make a man perfect. അതിനാണ് നമ്മൾ പഠിക്കുന്നത്. എന്താകാൻ വേണ്ടിയാണ്? പെർഫെക്റ്റ് ആകുക എന്നുള്ളതാണ്. പെർഫെക്റ്റ് ആവുക. അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ കാണാതെ പഠിച്ചു വെച്ച് നല്ല ജോലിയൊക്കെ കിട്ടി, നല്ല പരീക്ഷയൊക്കെ എഴുതി നല്ല ജോലി കിട്ടി, നിറയെ സമ്പാദിച്ചൊക്കെ തുടങ്ങിക്കഴിഞ്ഞാല് പിന്നെ നമ്മളുടെ ജീവിതത്തിൽ ആ പെർഫെക്റ്റ്നെസ് ഒക്കെ എന്ത് ചെയ്യാണ്? ഇല്ലാതാവുകയാണ്. നമ്മളിൽ വേണ്ടുന്ന ചില ക്വാളിറ്റീസ് ഉണ്ട്, ചില സ്വഭാവങ്ങളുണ്ട്, അതൊക്കെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. അന്ന് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴില് തന്നെ ഫ്രാൻസിസ് ബെക്കോൺ പറയുന്നു, സ്റ്റഡീസ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? To perfect, makes a man perfect. Perfect ആക്കാൻ വേണ്ടി പഠിച്ച അറിവുള്ള ആളുകൾ അത് എന്തുകൊണ്ട് ചെയ്യരുത്, എന്നതൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് അവർക്ക് അറിയാം. അതുകൊണ്ട് അയാൾ എന്തായിട്ട് മാറും? Perfect. Studying is not an inborn talent. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പഠനം എന്ന് പറയുന്നത് ജനിക്കുമ്പോഴേ കിട്ടുന്ന ഒരു ടാലന്റ് അല്ല, ഇൻബോൺ ടാലന്റ് അല്ല. പക്ഷെ നമ്മൾ പലപ്പോഴും പല കുട്ടികളോടും നമ്മളുടെ വീട്ടിലൊക്കെ പറയുന്നേക്കുന്നേ, അച്ഛനും പഠിക്കൂല അമ്മയും പഠിക്കില്ല, പാരമ്പര്യമാണ് എന്ന് പറയും അല്ലെ? അതൊരു ഇൻബോൺ ടാലന്റ് അല്ല സ്റ്റഡിയിങ്. It is acquired. അത് നമ്മൾ എന്ത് ചെയ്യുന്നതാ? നേടിയെടുക്കുന്നതാണ്. It is acquired. എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് അതാണ്. സ്റ്റഡിയിങ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഇൻബോൺ ടാലന്റ് അല്ല. പഠിക്കാൻ സമയം ചിലവാക്കുന്നവർക്ക്, വേണോ എന്ന് വെച്ച് ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അത് എന്ത് ചെയ്യാൻ പറ്റും? നേടിയെടുക്കാനായിട്ട് സാധിക്കും. It's acquired. The natural abilities of a man are to be enhanced by studies, just like the growth of plants is enhanced by trimming. ഈ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള എന്തുണ്ട്? കഴിവുകളുണ്ട്. എല്ലാ ആളുകളിലും നാച്ചുറൽ ആയിട്ടുള്ള കുറേ എബിലിറ്റീസ് ഉണ്ട്. ആ എബിലിറ്റീസ് വളർത്തിയെടുക്കാൻ, അതിനെ കുറച്ചുകൂടി പുഷ്ടിപ്പെടുത്താൻ ഏതിലൂടെ സാധിക്കും? പഠനത്തിലൂടെ സാധിക്കും. എന്താണ് അദ്ദേഹം അതിന് ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്? ഈ വളർന്നു വരുന്ന ചെടിയെ, ചെറിയ ബോൺസായി ചെടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? ആ വളർന്നു വരുന്ന ചെടിയെ ഭംഗിയുള്ളതാക്കി മാറ്റാനായിട്ട് ചെറുതായിട്ട് എന്ത് ചെയ്ത് കൊടുക്കും? ട്രിം ചെയ്ത് കൊടുക്കും, കുറച്ചുകൂടി ചന്തത്തിൽ വരാനായിട്ട്. അപ്പോ ആ ട്രിം ചെയ്യുന്നത് അതിന്റെ വളർച്ച തളയാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ വളരാതിരിക്കാൻ വേണ്ടിയിട്ടല്ല. എന്തിനു വേണ്ടിയിട്ടാണ്? കുറച്ചുകൂടി ഭംഗിയായിട്ട് നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ് ഈ ട്രിം ചെയ്യപ്പെടുന്ന. അപ്പൊ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ചെടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ വെട്ടി, കൊമ്പുകൾ ഇതൊക്കെ വെട്ടി ഭംഗിയാക്കിയിട്ട് നിർത്താറുണ്ട് അല്ലെ? അതേപോലെയാണ് പഠനം എന്ന് പറയുന്നത്.
നമ്മളുടെ നാച്ചുറൽ എബിലിറ്റീസിനെ എന്ത് ചെയ്തെടുക്കാൻ, എൻഹാൻസ് ചെയ്തെടുക്കാനുള്ളതാണ് സ്റ്റഡീസ് എന്നാണ് ഫ്രാൻസിസ് ബെക്കോൺ പറയുന്നത്. ടാലന്റ്, സ്റ്റഡിയിങ് ടാലന്റ് എന്ന് പറയുന്നത് എന്തല്ല, ഒരു ഇൻബോൺ ടാലന്റ് അല്ല, it's acquired. നമുക്കത് വളർത്തിയെടുക്കാം. നമ്മളുടെ ഉള്ളില് ഒരുപാട് നാച്ചുറൽ എബിലിറ്റീസ് ഉണ്ട്, എല്ലാവരിലും ഉണ്ട്. അപ്പൊ ആ എബിലിറ്റീസിനെ നമ്മൾ എന്ത് ചെയ്യുക, എൻഹാൻസ് ചെയ്യാനായിട്ട് പഠനം ഉപയോഗപ്പെടുത്തുക. ഇപ്പൊ ചില ആളുകൾക്ക് കവിത എഴുതാനുള്ള കഴിവുണ്ടാകും. ആ കവിത എഴുതാനുള്ള കഴിവ് എന്ന് പറയുന്നത് അവർ നന്നായിട്ട് വായിക്കുന്ന ആളുകളാണെങ്കിൽ, നിറയെ പുസ്തകങ്ങളൊക്കെ വായിക്കുന്നു, നല്ല അറിവ് അവർക്കുണ്ടെങ്കിൽ അവരുടെ കവിത കുറച്ചുകൂടി മനോഹരമായിട്ടുള്ള വാക്കുകൾ അതിനുള്ളിലേക്ക് കടന്നു വരും. കഥ എഴുതാൻ കഴിവുള്ള ആളുകളാണെങ്കിൽ, നല്ല വായനാശീലമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റൈലും എഴുത്തും കുറച്ച് വാക്കുകളും ഒക്കെ ഒന്നും കൂടി എന്താകും, മനോഹരമായിട്ട് വരുന്നുണ്ട് അല്ലെ. പിന്നെ ഇപ്പൊ ചില ആളുകൾ നാച്ചുറലി ഇൻബോൺ ടാലന്റഡ് ആണ്. അതായത് ചില കഴിവുകളൊക്കെ ഇപ്പൊ പട പാട്ട് പാട്ടെന്നൊക്കെ പറയുന്ന ജനിക്കുമ്പോ തന്നെ കിട്ടുന്നതാ. പക്ഷേ പാട്ട് പഠിച്ചു കഴിയുമ്പോൾ എന്താ ഉണ്ടാവുക, ഒരുപാട് വലിയ മാറ്റം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലെ. പഠിച്ചിട്ട് പാട്ട് പഠിച്ചു പാടുന്നതും സാധാരണ കഴിവ് കൊണ്ട് പാടുന്നതും തമ്മിൽ നല്ല എന്തുണ്ട്, വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മളുടെ റിയാലിറ്റി ഷോകളിൽ തന്നെ നമ്മൾ കാണുന്നതാ, നല്ല പാടാൻ കഴിവുണ്ടായത് കൊണ്ടായില്ല, അവിടെ പോയി കഴിഞ്ഞാൽ അവർ ചോദിക്കുന്ന സംഗീതം പഠിച്ചിട്ടുണ്ടോ. അപ്പോൾ പഠനത്തിന് ഈ നാച്ചുറൽ എബിലിറ്റീസിനെ എന്ത് ചെയ്യാനുള്ള കഴിവുണ്ട്, എൻഹാൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഫ്രാൻസിസ് ബെക്കോന്റെ എസ്സേയിൽ ഊന്നി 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 പറയുന്ന ഒരു കാര്യമാണ് സ്റ്റഡീസ് അല്ലെ. അതിനെന്ത് ചെയ്യാനുള്ള, നമ്മുടെ നാച്ചുറൽ എബിലിറ്റീസിനെ എൻഹാൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്.